എന്താണ്
അത് ഒന്ന്, അവരെ വളരെ നിർധനമായ ഒരു സാഹചര്യത്തിൽ വളർന്നു വന്ന കുട്ടികളാണ്. അതിൻ്റെ പിതാവ് ഷൈബു നല്ലതുപോലെ അധ്വാനിയാണ്. പ്രത്യേകിച്ച് ആ പ്രദേശത്തുള്ളവരെല്ലാം സ്പോർട്സ് കൗൺസിൽ പ്രസിഡൻ്റായ റോമിയോ ഉൾപ്പെടെയുള്ളവർ വലിയ നിലയായി പിന്തുണച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അവർക്ക് ഇത്ര ഒരു നിലയിലേക്ക് എത്താൻ കഴിഞ്ഞത്. അവർക്ക് വീടില്ലായിരുന്നു എന്നുള്ള പ്രശ്നമുണ്ടായിരുന്നു. അതൊരു ഘട്ടത്തിൽ നമ്മൾ ആലോചിച്ച് വന്നതാണ്. അപ്പോൾ അവിടെ ഈ ഭൂമിയെ സംബന്ധിച്ചുള്ള ചില തർക്കങ്ങൾ വന്നതുകൊണ്ടാണ് അത് അല്പം കാലതാമസം വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ അവർക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും നല്ല ഒരു സമ്മാനം തരത്തിലാണ് വീടിൻ്റെ പ്ലാനെല്ലാം തയ്യാറാക്കി ഞായറാഴ്ചയോടുകൂടി ആ തർക്കങ്ങളെല്ലാം ഭൂപ്രശ്നങ്ങളെല്ലാം അവരോട് പോയി ബന്ധപ്പെട്ട് ചർച്ച ചെയ്ത് പരിഹരിച്ചിട്ടുണ്ട്. അവിടെ തന്നെ വീട് പണിയുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഇരുപത്താറാം തീയതിയോടുകൂടി അവരവിടുന്ന് വീട് മാറി പശ്ചാത്തല സൗകര്യം ഉണ്ടാക്കും. ഇരുപത്തി ഒമ്പതാം തീയതി ദേവനന്ദ ഇവിടെ വരും. ദേവനന്ദയല്ലടാ, devapriya ഇവിടെ വരും. devapriya ഇവിടെ വരുമ്പോൾ തന്നെ കാൽവരി മൗണ്ടിൽ നിന്ന് ഒരു പൗരാവലിയുടെ സ്വീകരണത്തോടു കൂടി വന്ന് ആ വീടിൻ്റെ തറക്കല്ലിട്ടതിന് ശേഷം സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്ററെ കൊണ്ട് ശിലാസ്ഥാപനം നടത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അത് ആ നിലയിൽ ഗോവിന്ദൻ മാസ്റ്റർ ഇതോടുകൂടി പിന്നെ മണിയാശാനും എല്ലാവരും എല്ലാവരെയും ഉൾപ്പെടുത്തുന്നുണ്ട്. അതനുസരിച്ച് ഇരുപത്തി ഒമ്പതാം തീയതി വരുന്ന അന്ന് തന്നെ വീടിൻ്റെ പ്രവർത്തനം ആരംഭിക്കും. അവർ നിർധനമായി വരുന്നൊരു കാര്യത്തിൽ അവരെ സഹായിക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം. ഞങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുക, എത്ര ഒരു സാഹചര്യത്തിൽ എല്ലാവരുടെയും സഹപരിചയ സഹായം ഉണ്ടാവും. വളരെ പെട്ടെന്ന് തന്നെ വീടിൻ്റെ പണി പൂർത്തീകരിക്കും.
കഴിഞ്ഞ തവണ ഈ മെഡൽ കിട്ടിയപ്പോൾ തന്നെ നമ്മൾ പണിത് കൊടുക്കാൻ തീരുമാനിച്ചിരുന്നു അല്ലേ?
പരിപാടി തീരുമാനിച്ചിരുന്നു. അന്നേരം തീരുമാനിച്ച് അതിനാവശ്യമായ പ്രാരംഭം നടത്തുമ്പോഴാണ് അവിടെ ചില ഫാമിലി പ്രശ്നത്തിൻ്റെ ഭാഗമായി ആ വീട്ടിൽ പണിയാൻ കഴിയാത്ത ഒരു സ്വീകാരം വന്നിരുന്നു. അത് ഇന്ന് രാവിലെ റോമിയോ കൊണ്ടെല്ലാം കൂടെ കൂടി ഇടപെട്ട് സംസാരിച്ച് അതിനുള്ള പ്രശ്നത്തിന് പരിഹാരമായി അവിടെ തന്നെ പണിയുന്നതിന് വേണ്ടിയുള്ള ഏർപ്പാടായി. അതനുസരിച്ച് പണി ആരംഭിക്കും.
പരമാവധി തീർന്നു.
ഓ ആ പെട്ടെന്ന് തീർക്കും.